Hello and welcome back to my YouTube channel. എൻ്റെ ഈ ഒരു കോലം കണ്ട് ആരും ഞെട്ടരുത് കേട്ടോ. ഇവിടെ നല്ലൊരു മഴ പെയ്തു. ഞാൻ ഇവിടെ ഇങ്ങനെ കൊലായിൽ കുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും മിറ്റമൊക്കെ അടിച്ചു വരാണ്ടായിരുന്നു. അപ്പം നല്ല മഴ പെയ്ത്, അടിപൊളി പെരുമഴ. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്കൊരു challenge വീഡിയോ ചെയ്തുകൂടാ, കംപ്ലീറ്റ്ലി മിറ്റം ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. മഴയാണ്, നന്നായിട്ട് മഴ കൊണ്ടിട്ടുണ്ട് കണ്ടോ, എൻ്റെ ഹെയറൊക്കെ കംപ്ലീറ്റ്ലി നനഞ്ഞു കിടക്കുകയാണ്. അപ്പം തന്നെ പുതിയ പുതിയ നൈറ്റ് ഡ്രസ്സ് പോലെ പഴയതല്ലേ, ഒരുപാട് പേര് ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയല്ലേ പറയുന്നത്, ആകെ മഴ കൊണ്ടിട്ട് ഇങ്ങനെ എന്താ പറയുക ഭ്രാന്തടിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കംപ്ലീറ്റ്ലി അത്യാവശ്യം challenge വീഡിയോ ആകുമ്പോൾ ഞാൻ മഴയും ഒന്നും നോക്കില്ല കേട്ടോ, നമ്മളതുകൊണ്ട് ഏറ്റെടുക്കുക തന്നെ. അപ്പം ഈ ഒരു challenge വീഡിയോ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത് ഇത് വിജയിക്കോ ഇല്ലേന്ന് നിങ്ങൾ കാണുക. ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ മതി. മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് Anjitha Nair. Please like and channel subscribe ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും നിങ്ങളിലേക്ക് എത്തണേ. തൊട്ടടുത്ത കുഞ്ഞ് ബെല്ലൈക്കൺ കാണാം, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കാം. സോ ക്ലീനിങ് വീഡിയോയിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം.
ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ, മഴ ഒന്നൊന്നര മഴ തന്നെ, എൻ്റെ അമ്മോ. അപ്പം ഞാൻ എന്തായാലും മിറ്റടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ക്യാമറ ഒന്ന് വെച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു ഉഷാറുണ്ടാവില്ല. പെട്ടെന്ന് കഴിയണമെങ്കിൽ ക്യാമറ വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ജോലി കഴിയും. എന്താ പറയുക കേട്ടോ, ക്യാമറ അങ്ങോട്ട് സോറി <laughs> ഞാൻ വീഡിയോ അങ്ങോട്ട് ഓണാക്കുമ്പം നമുക്ക് പെട്ടെന്ന് തന്നെ challenge അങ്ങോട്ട് കംപ്ലീറ്റ്ലി വിജയിപ്പിക്കണം എന്നൊരു ചിന്ത മനസ്സിലുള്ളൂ. അപ്പോൾ മഴയല്ല എന്തോ എന്നൊരു പ്രശ്നമില്ലാതെ കേട്ടോ. മഴ പെയ്താലും മഴ കൊണ്ടാലും കുഴപ്പമില്ല, തല നന്നായി വേദനിക്കും, തലവേദന എടുക്കും പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഈ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം ഉള്ളതുകൊണ്ട് മുറ്റത്ത് പെട്ടെന്ന് വെള്ളം കൊണ്ട് കെട്ടിക്കും. അപ്പോൾ ആ വെള്ളത്തിനകത്ത് ഇങ്ങനെ ഇല വരുമ്പോൾ അടിച്ച് നീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഭയങ്കരമായിട്ട് കുറേ ടൈം എടുത്തു. ഞാനിവിടെ എന്താ പറയുക, ഈ എന്താ പറയുക, പുറത്തെ മുറ്റത്തെ മുൻഭാഗം മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. ബാക്ക് ഭാഗത്ത് കംപ്ലീറ്റ്ലി നീക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കംപ്ലീറ്റ്ലി നീക്കി. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ മഴയും കൊണ്ട് ഇങ്ങനെ കുറച്ചൊക്കെ ചോർന്ന്, ഇപ്പം ചോർന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ നല്ല മഴ പെയ്യും. അപ്പം വരാന്തൻ്റെ ഇവിടെയൊക്കെ കംപ്ലീറ്റ്ലി ഇലകളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മാവൊക്കെ ഉള്ളതുകൊണ്ട് മുന്നിൽ നന്നായിട്ട് ഇല അങ്ങോട്ട് വീഴുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ബാക്ക് ഭാഗം പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് കുറേ ഉണ്ട് കേട്ടോ അടിച്ച് വാരാൻ, വലിയ മിറ്റാണ് കേട്ടോ. അപ്പം ഏറ്റവും അവസാനത്തെ എല്ലാം കൂടി കാണിച്ചെന്നാൽ നിങ്ങൾക്ക് ചിലപ്പം ബോറടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു ഷോർട്ടായിട്ട് ക്ലീനിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അടിപൊളി വലിയൊരു വീഡിയോ ഇന്ന് വൈകുന്നേരം, ഇന്ന് രാത്രി ഉണ്ട് കേട്ടോ, വൈകുന്നേരം അല്ല സോറി, ഇന്ന് രാത്രി 10:25 don't miss it. Okay, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും കൂടെ വേണം. അപ്പം ഞാൻ ഒത്തിരി നല്ല വീഡിയോസ് ഡയറിയിൽ not ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അടിച്ച് പൊളിക്കാം കേട്ടോ. നിങ്ങൾ ആ വീഡിയോസൊക്കെ വാച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ നീങ്ങുന്നില്ല, എത്രത്തോളം നീക്കിയിട്ടും ഇതിങ്ങനെ വെള്ളത്തിലിങ്ങനെ പറ്റി നിൽക്കുകയാണ് ഇലകൾ. അപ്പം നീങ്ങുന്നില്ല, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തു. അപ്പം എൻ്റെ ചൂലാണെങ്കിൽ അത്യാവശ്യം വലിയ ചൂലാണ് കേട്ടോ. അപ്പം അതിനോടൊക്കെ കംപ്ലീറ്റ്ലി നീക്കാൻ ശ്രമിച്ചു. മാവിൻ്റെ ഇലയാണ് കേട്ടോ അധികം ഇങ്ങനെ വീഴുന്നത്. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ ഫൈനലി കംപ്ലീറ്റ്ലി നീക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റത്തെ കുറച്ച് ഇലകളൂടെ ഉണ്ട്, അതോട് നീക്കിയിട്ട് കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടോ. നമ്മുടെ ഒരു കൊലായിയുടെ ഈ ഒരു മുൻഭാഗം കംപ്ലീറ്റ്ലി ക്ലീൻ ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം ഇന്ന് രാത്രി അടിപൊളി വീടുണ്ട്. So don't miss it. Tata, bye, love you all.